അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വെള്ളിയാഴ്ച ദിവസം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നവൻ സലാം പറയേണ്ടതുണ്ടോ? അങ്ങനെ ഒരാൾ സലാം പറഞ്ഞാൽ ഖുതുബ കേൾക്കുന്നവർ സലാം മടക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നു, ലാ യജൂസുൽ കലാം വൽ ഇമാമു യഖ്തുബു മഅന്നാസ്. ഇമാം ജനങ്ങളോട് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ സംസാരിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമല്ല. ലാ മഅൽ ആതിസി വലാ മഅ ഗൈരിഹി. ഒരാൾ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞ് അവന് മറുപടി പറയുന്ന സംസാരമായി കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റേത് സംസാരമായി കൊള്ളട്ടെ, അതൊന്നും അനുവദനീയമല്ല. അൽ വാജിബുൽ ഇൻസാത്ത് ലിസിമാഇൽ ഖതീബ്. ഖത്തീബിന്റെ ഖുതുബ കേൾക്കുന്നതിന് വേണ്ടി മിണ്ടാതിരിക്കുക എന്നുള്ളത് നിർബന്ധമാകുന്നു. ഇല്ലാ മഅൽ ഖതീബി ലാ ബഅസ. എന്നാൽ ഖത്തീബിനോട് സംസാരിക്കുക എന്നുള്ളത് പ്രശ്നമില്ലാത്ത കാര്യമാകുന്നു. ഇദാ അറാദ I യസ്അൽ അൽ ഖതീബ് അൻ ഷൈഇൻ ഔ യുൻകിറ അലൈഹി ഷൈഅൻ അഖ്തഅ ഫീഹി യജിബു ഇൻകാറുഹു ഫൽ കലാമു മഅൽ ഖതീബി ലാ ബഅസ. ഖത്തീബിനോട് എന്തെങ്കിലും ഒന്ന് ചോദിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ, അല്ലെങ്കിൽ ഖത്തീബിന്റെ അടുത്ത് വന്ന ഒരു മിസ്റ്റേക്ക് അത് നിർബന്ധമായും തിരുത്തേണ്ടതാണ് എങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടി അങ്ങനെ ഖത്തീബുമായി സംസാരിക്കുക എന്നുള്ളത് പ്രശ്നമില്ലാത്ത കാര്യമാകുന്നു. വൽ ഖത്തീബു ലാ ബഅസ യതകല്ലമു ഹുവ ലിഅന്ന ഹാദാ മിൻ ജിൻസി ഖുത്ബതിഹി. ഖത്തീബിനെ അവനോട് സംസാരിക്കുക എന്നുള്ളതും പ്രശ്നമില്ലാത്ത കാര്യമാകുന്നു, കാരണം അത് ഖുത്ബയുടെ ഇനത്തിൽപ്പെട്ടതാകുന്നു. അമ്മന്നാസു ഫീമാ ബൈനഹും ഫലാ. എന്നാൽ ജനങ്ങൾ അവർക്കിടയിൽ പരസ്പരം സംസാരിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമല്ല. ഹത്താ വലൗ അതസ വഹമിദല്ലാ ലാ തഖൂൽ ഇർഹമുക്കല്ലാ. ഒരാൾ തുമ്മി അൽഹംദുലില്ലാ എന്ന് പറയുന്നത് നീ കേട്ടാലും നീ ഇർഹമുക്കല്ലാ എന്ന് പറയരുത്. കമാ ലാ തഖൂലുഹു ഫിസ്സലാത്ത്. നമസ്കാരത്തിൽ നീ അത് പറയാത്തതുപോലെ തന്നെ ഖുതുബയിലും നീ അത് പറയാൻ പാടുള്ളതല്ല. വലാ യറുദ്ദുസ്സലാം, സലാം മടക്കാൻ പാടുള്ളതല്ല. വലാ യബ്ദ ബിസ്സലാം, സലാം കൊണ്ട് തുടങ്ങാൻ പാടുള്ളതല്ല. വലാ യഷ്മിത്തിൽ ആത്വിസ്, തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞവന് ഇർഹമുക്കല്ലാ എന്ന് പറയാനോ അൽ അനുവദനീയമല്ല. ഹാദാ ഹുവൽ വാജിബു അലൈഹി, ഇതെല്ലാം നിർബന്ധമായ കാര്യമാകുന്നു. ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇദാ ഖുൽത ലിസാഹിബിക അൻസിത് യൗമൽ ജുമുഅതി വൽ ഇമാമു യഖ്തുബ് ഫഖദ് ലഗൗത. വെള്ളിയാഴ്ച ദിവസം ഇമാം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ നിന്റെ സഹോദരനോട് മിണ്ടാതിരിക്കൂ എന്ന് നീ പറഞ്ഞാൽ പോലും നീ നിരർത്ഥകമായതാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. മഅ അന്നഹു അംറുഹു ബിൽ മഅറൂഫ് ലാഗിയൻ വഹുവ ആമിറുൻ ബിൽ മഅറൂഫ്. അങ്ങനെ ഒരാൾ പറയുക എന്നുള്ളത്, അഥവാ ഖുതുബക്കിടയിൽ സംസാരിക്കുന്നവനോട് മിണ്ടാതിരിക്കൂ എന്ന് പറയുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരർത്ഥകമായ കാര്യമാണ് എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. വഫിൽ ഹദീസിൽ ആഖിർ, മറ്റൊരു ഹദീസിൽ മൻ തകല്ലമ യൗമൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു ഫഹുവ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. വെള്ളിയാഴ്ച ദിവസം ഖതീബ് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഒരാൾ സംസാരിച്ചാൽ അവൻ ഭാര ഭാണ്ഡം ചുമക്കുന്ന കഴുതയെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വല്ലദീ യഖൂലു ലഹു അൻസിത്, മിണ്ടാതിരിക്കൂ എന്ന് ഒരുവനോട് ഒരാൾ പറഞ്ഞാൽ ലൈസത്ത് ലഹു ജുമുഅ, അവന് ജുമുഅ ഇല്ല. ഹാദാ യദുല്ലു അലാ അന്നൽ ജുമുഅത തൽഗു വയഫൂതുഹു സവാബുഹാ ബിസബബി കലാമിഹി ഹാലൽ ഖുത്ബ. ഈ ഹദീസ് വ്യക്തമായി മനസ്സിലാക്കി തരുന്നത്, ഒരാൾ വെള്ളിയാഴ്ച ദിവസം ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ നിരർത്ഥകമായത് പ്രവർത്തിക്കുകയോ ഈ രൂപത്തിലുള്ള സംസാരം പോലെ നിരർത്ഥകമായത് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അവന്റെ ഖുതുബയുടെ പ്രതിഫലം ആ സംസാരം കാരണത്താൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. വലൗ അന്ന കലാമഹു ഫി അംറിൻ ത്വയ്യിബിൻ, അവൻ സംസാരിക്കുന്നത് ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയായിക്കൊള്ളട്ടെ, ഫി അംറിൻ ബിമഅറൂഫ്, ഒരു നന്മ കൽപ്പിക്കുവാൻ വേണ്ടിയോ, ഔ നഹ്യിൻ അം മുൻകർ, അല്ലെങ്കിൽ ഒരു തിന്മ വിരോധിക്കാൻ വേണ്ടിയോ, ഔ തശ്മിയത്ത് ആതിസ്, അല്ലെങ്കിൽ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞവന് വേണ്ടി ഇർഹമുക്കല്ലാ എന്ന് പറയുവാനോ, ഏതിനാണെങ്കിലും ശരി, ഫൽ വാജിബു തർക്കു ദാലിക, അതെല്ലാം ഉപേക്ഷിക്കൽ നിർബന്ധമാകുന്നു. കമാ യജിബു തർക്കു ദാലിക മഅൽ മുസല്ലി ഫഹാകദാ മഅൽ മുസ്തമിഇ ലിൽ ഖുത്ബ. നമസ്കാരക്കാരന് ഇതെല്ലാം ഉപേക്ഷിക്കൽ നിർബന്ധമാണ് എന്നതുപോലെ തന്നെ ഖുത്ബ കേൾക്കുന്നവനും ഇതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളത് നിർബന്ധമാകുന്നു. ഇനി ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയുന്നു, അസ്സലാമു അല ഖുത്ബത്തിൽ ജുമുഅത്തി ഹറാം. ജുമുഅ ദിവസം ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കെ സലാം പറയുക എന്നുള്ളത് ഹറാമാകുന്നു. ഫലാ യജൂസു ലിൽ ഇൻസാനി ഇദാ ദഖല വൽ ഇമാമു യഖ്തുബുൽ ജുമുഅ അൻ യുസല്ലിമ. ഒരാൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു, ഇമാം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ സലാം പറയുക എന്നുള്ളത് അവന് അനുവദനീയമായ കാര്യമല്ല. വറദ്ദഹു ഹറാം, അത് മറ്റുള്ളവർക്ക് മടക്കുക എന്നുള്ളതും ഹറാമാകുന്നു. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ പണ്ഡിത സഭയായ ലജ്നത്തു ദായിമ അവരുടെ ഫത്വയിൽ കാണാം, ലാ യജൂസു തശ്മിയത്തിൽ ആതിസ് വലാ റദ്ദസ്സലാം വൽ ഇമാമു യഖ്തുബു അല സ്വഹീഹി മിൻ അഖ്വാലിൽ ഉലമാ.
പണ്ഡിതന്മാരുടെ ശരിയായ അഭിപ്രായത്തിൽ നിന്നും ഒരാൾ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞവന് വേണ്ടി ഇർഹമുക്കല്ല എന്ന് പറയുക എന്നുള്ളതും സലാം മടക്കുക എന്നുള്ളതും ഇമാം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അനുവദനീയമായ കാര്യമല്ല. ലിഅന്ന കുല്ലം മിൻഹുമാ കലാം, കാരണം ഇതെല്ലാം സംസാരത്തിൽപ്പെട്ടതാണ്. വഹുവ മംനൂഉൻ വൽ ഇമാമു യഖ്തുബു ലിഉമൂമിൽ ഹദീസ്. മൊത്തം ഹദീസുകൾ ചേർത്ത് വെക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇമാം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രൂപത്തിലുള്ള സംസാരങ്ങളെല്ലാം തടയപ്പെട്ടതാണ് എന്നതാകുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഇമാം ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കെ പള്ളിയിലേക്ക് കയറി വരുന്നവൻ സലാം പറയൽ അവൻ അനുവദനീയമല്ല. അങ്ങനെ ഒരാൾ സലാം പറഞ്ഞാൽ അത് കേൾക്കുന്നവർ സലാം മടക്കൽ അവർക്കും അനുവദനീയമല്ല. അതുപോലെ തന്നെ മറ്റുള്ള ഏത് രൂപത്തിലുള്ള സംസാരവും, ഒരാൾ തുമ്മി അൽഹംദുലില്ലാ പറഞ്ഞാൽ അത് കേൾക്കുന്നവന് ഇർഹമുക്കല്ല എന്ന് പറയൽ അനുവദനീയമല്ല. അതുപോലെ തന്നെ മുൻ സംസാരിക്കുന്ന ഒരുവനോട് നീ മിണ്ടാതിരിക്കൂ എന്ന് പറയൽ അനുവദനീയമല്ല. ഒരു രൂപത്തിലുള്ള സംസാരങ്ങളും വെള്ളിയാഴ്ച ദിവസം ഖുതുബ നടന്നുകൊണ്ടിരിക്കെ സംസാരിക്കുക എന്നുള്ളത് അനുവദനീയമല്ല. അല്ലാഹു ആലം.